കേരളത്തിൽ KG Marar BJPക്ക് എങ്ങനെയായിരുന്നോ അതുപോലെയാണ് യെദ്യൂരപ്പ കർണാടകയിലെ BJPക്കാർക്ക്. കർണാടകയിലെ BJPക്ക് അടിത്തറയുണ്ടാക്കിയത് മുൻ മുഖ്യമന്ത്രിയായ യെദ്യൂരപ്പയാണ്. യെദ്യൂരപ്പയെ പിന്നീട് കർണാടക BJPയിലെ പുതുതലമുറ ചവിട്ടിയെറിഞ്ഞു. പക്ഷേ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യെദ്യൂരപ്പ ശക്തമായി തിരിച്ചു വന്നു. യെദ്യൂരപ്പയുടെ ശക്തിയാണ് കർണാടകയിൽ BJPക്ക് അസാധ്യമായ വിജയം നേടിക്കൊടുത്തത്. ആ യെദ്യൂരപ്പ ഇപ്പോൾ അറസ്റ്റിലേക്ക്. വെറും കേസല്ല, പോക്സോ കേസിലാണ് യെദ്യൂരപ്പ അറസ്റ്റിലാകാൻ പോകുന്നത്. വേണ്ടി വന്നാൽ യെദ്യൂരപ്പയെ അറസ്റ്റ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചത് കർണാടകയിലെ ആഭ്യന്തരമന്ത്രി പരമേശ്വരയ്യയാണ്. പരമേശ്വരയ്യ പ്രഖ്യാപിച്ചാൽ അത് നടപ്പാക്കിക്കളയും. അതാണ് അദ്ദേഹത്തിന്റെ പ്രകൃതം. ബാംഗ്ലൂർ സദാശിവ പോലീസ് സ്റ്റേഷനിലാണ് യെദ്യൂരപ്പയ്ക്കെതിരെ കേസ് വന്നത്. സഹായത്തിനായി നിന്ന 16-കാരിയെ പീഡിപ്പിച്ചു എന്നതാണ് കേസ്. തനിക്കെതിരായ പോക്സോ കേസ്, അത് പോക്സോ കേസാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ് ഇയാൾ പീഡിപ്പിച്ചിരിക്കുന്നത്. തനിക്കെതിരായ പോക്സോ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഇയാൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ആ ഹർജി ഹൈക്കോടതിയിലുണ്ട്. അതേസമയം പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയുടെ സഹോദരൻ ഇയാളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. ഇതോടുകൂടി ഈ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം യെദ്യൂരപ്പയെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. അവർ ചോദ്യം ചെയ്യലിനായി യെദ്യൂരപ്പയെ വിളിച്ചു കഴിഞ്ഞു. ജൂൺ 17-ന് ശേഷം മാത്രമേ തനിക്ക് വരാൻ സമയമുള്ളൂ എന്നാണ് യെദ്യൂരപ്പ പറഞ്ഞിരിക്കുന്നത്. ജൂൺ 17 വരെ കാത്തിരിക്കാൻ പറ്റില്ല എന്നാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി പരമേശ്വരയ്യ വെളിപ്പെടുത്തിയത്. ചുരുക്കത്തിൽ യെദ്യൂരപ്പയെ പൊക്കം പോലീസ്. പോക്സോ കേസാണ്, ചില്ലറ കേസല്ല. BJPയുടെ നാണം കെടുന്ന കേസാണ്. യെദ്യൂരപ്പ കർണാടകയിലെ BJPയുടെ മുഖമാണ്. വയോവൃദ്ധനായ അദ്ദേഹം പോക്സോ കേസിൽ പെട്ടു എന്നത് അംഗീകരിക്കാൻ പോലും വയ്യാതെ നിൽക്കുകയാണ് സാധാരണക്കാരായ BJPക്കാർ. യെദ്യൂരപ്പ മുമ്പും പല വിധത്തിലുള്ള സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായിട്ടുണ്ട്. പക്ഷേ ഈ 16-കാരിയെ പീഡിപ്പിച്ച കേസ് അത് അദ്ദേഹത്തെ പൂർണ്ണമായും കുടുക്കിയിരിക്കുന്നു. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയമാണ് കർണാടകയിൽ BJP നേടിയത്. ആ മിന്നുന്ന വിജയത്തിന് കാരണം യെദ്യൂരപ്പ കർണാടക രാഷ്ട്രീയത്തിൽ തിരിച്ചു വന്നതാണ്. മുൻ മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മ അടക്കമുള്ളവർ യെദ്യൂരപ്പയ്ക്ക് എതിരാണ്. പക്ഷേ കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തെ പ്രചരണത്തിന് ഇറക്കുകയായിരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ ശക്തി. പ്രചരണത്തിനിറങ്ങി കർണാടകയിൽ BJPക്ക് ഒരുപാട് ലോക്സഭാ സീറ്റുകൾ നേടിക്കൊടുത്തു. പക്ഷേ ഇപ്പോ കുടുങ്ങിക്കിടക്കുന്നു പീഡന കേസിൽ, പോക്സോ കേസിൽ. പോക്സോ കേസാണ്, ജാമ്യം കിട്ടാത്ത കേസാണ്.
ഈ കേസുമായി കുറെ കാലം യെദിയൂരപ്പ ഹൈക്കോടതി കയറി ഇറങ്ങി. കേസിൽ നിന്നും തന്നെ മുക്തനാക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടു. പെൺകുട്ടിയുമായി സന്ധി സംഭാഷണത്തിൽ ഏർപ്പെട്ടതായും വിവരമുണ്ട്. പക്ഷേ പെൺകുട്ടിയും പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങളും വഴങ്ങിയിട്ടില്ല. പെൺകുട്ടിയുടെ സഹോദരൻ കേസുമായി മുന്നോട്ട് പോയിരിക്കുന്നു. ബാംഗ്ലൂരിലെ സദാശിവ പോലീസ് സ്റ്റേഷനിലാണ് ആദ്യം യെദിയൂരപ്പയ്ക്കെതിരെ പരാതി വന്നത്. അതന്ന് ഭരണസ്വാധീനം ഉപയോഗിച്ച് അട്ടിമറിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. പക്ഷേ കോൺഗ്രസ് സർക്കാർ വന്നപ്പോൾ ആ പരാതി പൊടിതട്ടിയെടുത്തു. പൊടിതട്ടിയെടുക്കുക മാത്രമല്ല, യെദിയൂരപ്പയെ മുച്ചൂടം കുടുക്കിയിരിക്കുന്നു കോൺഗ്രസ് സർക്കാർ. ആഭ്യന്തരമന്ത്രി പരമേശ്വരയാണ് ഈ കേസ് നേരിട്ട് ഡീൽ ചെയ്യുന്നത്. യെദിയൂരപ്പയെ ഒതുക്കേണ്ടത് കർണാടകയിലെ കോൺഗ്രസിന്റെ ആവശ്യമാണ്. മുമ്പ് DK ശിവകുമാറിനെ ജയിലിലടയ്ക്കുന്നതിന് പിന്നിൽ, കർണാടകയിലെ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനെ ജയിലിലടയ്ക്കുന്നതിന് പിന്നിൽ യെദിയൂരപ്പയുടെ ശക്തമായ കരങ്ങളുണ്ടായിരുന്നു. അതിന് ഒരു ശക്തമായ തിരിച്ചടി അതാണിപ്പോ പെട്ടിരിക്കുന്നത്, അതാണിപ്പോ കൊടുത്തിരിക്കുന്നത്. പോക്സോ കേസാണ്, ജാമ്യം കിട്ടില്ലെന്നേ.